പ്രേംലാലെ, ഡൽഹി സ്ഫോടനമുണ്ടായി ഇന്ന് രണ്ടാം ദിവസമാണ് ഉണ്ടായിരിക്കുന്നത്, രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. കൃത്യമായ ആസൂത്രണത്തോടെയല്ല ഈ ഈ ബ്ലാസ്റ്റ് നടന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അബദ്ധവശാൽ പൊട്ടിത്തെറിച്ചതാണെന്ന റിപ്പോർട്ടുകളും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത?
തുഫൈൽ, ഇത് ഒരു കൃത്യമായ പ്ലാനിങ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായിട്ട് അന്വേഷണ സംഘം നിരീക്ഷിക്കുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഈ ഹരിയാന ഫരീദാബാദ് കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണ, അതായത് ദേശീയ ഭീകരവാദ വിരുദ്ധ സംഘം ഈ ഡോക്ടർമാരുടെ ഒരു സംഘത്തെ തന്നെ പിടികൂടിയിരുന്നു.
അറസ്റ്റ് ചെയ്തു.
അത് ഡോക്ടർ ഷക്കീൽ എന്ന് പറയുന്നയാളാണ് ആദ്യം അറസ്റ്റിലാകുന്നത്. കാര്യം ഇദ്ദേഹം ഈ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രചാരണ പോസ്റ്ററുകൾ ഈ നമ്മുടെ കശ്മീരിലെ പലയിടങ്ങളിലും പതിപ്പിക്കുന്നത് സംബന്ധിച്ച ചില സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. അപ്പൊ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരു ഡോക്ടർ, ഡോക്ടർ അദിൽ റത്തീർ എന്ന് പറയുന്നയാളും പിടിയിലായി. അപ്പൊ ഇവർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ മുറിയിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ, അതിൽ മുന്നൂറ്റി അൻപത് kilo ammonium nitrate, potassium nitrate, sulphur എന്നീ രാസവസ്തുക്കളാണ് പിടികൂടിയത്. അപ്പൊ ഇവർ വാടകയ്ക്കെടുത്ത രണ്ട് മുറിയിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത്. പിന്നെ ഇവര് നൽകി ഇവർ തന്നെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഒരു വനിത ഷഹീൻ ഷഹീദ് എന്ന് പറയുന്ന ഒരു വനിത, അവരെയും ചോദ്യം ചെയ്ത് പിടികൂ ചോദ്യം ചെയ്തപ്പോ ഇവരുടെ കാറിൽ നിന്ന് ഒരു എ കെ ഫോർട്ടി സെവൻ തോക്ക് കിട്ടി. കൂടാതെ ഈ കൈത്തോക്കുകളും വെടിത്തിരകളും കിട്ടി. അപ്പൊ ഇവരെല്ലാം ഒരു ചങ്ങ ഒരു കണ്ണ് ഒരേ കണ്ണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാവുന്നു. അപ്പൊ ഇവരുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ഈ ഡൽഹിയിൽ സൂയിസൈഡ് ബോംബറായി മാറിയ ഡോക്ടർ മുഹമ്മദ് ഉമർ നബി എന്ന് പറയുന്നയാൾ. അപ്പൊ ഈ മൂന്ന് പേരും പിടിയിലായി. വലിയ താമസമില്ലാതെ ഞാനും പിടിയിലാകും എന്നുള്ള വെപ്രാളത്തിൽ ഇയാൾ ഈ ഫരീദാബാദിലെ ഒരു ആശുപത്രിയുണ്ട്, അൽഫല മെഡിക്കൽ കോളേജ് ക്യാമ്പസ്, അവിടെയാണ് ഇയാളുടെ ഈ കാറ് സൂക്ഷിച്ചിരുന്നത്. ഈ കാറിന്റെ നമ്പർ എച്ച് ആർ ഇരുപത്തിയാറ് സി ഇ എഴുപത്തിയാറ് എഴുപത്തിനാല്. അതായത് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഈ കാറ് ഇയാള് ഒരു സെക്കൻഡ് ഹാൻഡ് കാറായിട്ട് വാങ്ങിയതാണ്. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ, അതായത് ആ ഈ സ്ഫോടനം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം വരെ, ഒക്ടോബർ ഇരുപത്തി ഒൻപത് മുതൽ ആ തുടർച്ചയായ പത്ത് ദിവസം ഈ അൽഫല മെഡിക്കൽ കോളേജ് ക്യാമ്പസിന്റെ പാർക്കിംഗ് ഏരിയയിൽ ഈ വണ്ടി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു നവംബർ പത്ത് വരെ. അപ്പൊ ഈ വണ്ടി സൂക്ഷിച്ചിരുന്നതിന്റെ സമീപത്ത് തന്നെയാണ് നേരത്തെ പിടിയിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും സൂക്ഷിച്ചിരുന്നത്. അപ്പൊ ഇയാളെ പിടിയിലായി. വലിയ താമസമില്ലാതെ എന്നെയും തേടി അന്വേഷണ സംഘം വരും എന്ന തിരിച്ചറിവില് ഈ പറയുന്ന ഡോക്ടർ മുഹമ്മദ് ഉമർ നബി ഈ പറയുന്ന കോളേജ് ക്യാമ്പസിൽ നിന്നും ഈ കാറും എടുത്ത് ഡൽഹിയിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെ രാവിലെ എട്ടരയോടുകൂടി ഈ ഡോക്ടർ മുഹമ്മദ് ഉമർ നബി ഡൽഹിയിലെത്തി. അവിടെ ഇയാള് ഒരു പാർക്കിംഗ് ഏരിയയിൽ, അതായത് സുൻഹരി മസ്ജിദ് പാർക്കിംഗ് ഏരിയ, അവിടെ വൈകിട്ട് ഒരു മൂന്ന് പത്തൊൻപതിനാണ് ഈ വണ്ടി പാർക്ക് ചെയ്യുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് ഈ കാറ് ആ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വിട്ടിറങ്ങി. ആറ് അമ്പത്തിരണ്ടിനാണ് ഇത് സ്ഫോടനം ഡൽഹിയിലെ മെട്രോ സ്റ്റേഷന്റെ കവാടത്തിന് സമീപമുള്ള പാർക്കിംഗ് സിഗ്നലിന്റെ അവിടെ വാഹനം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്ഫോടനം നടക്കുന്നത്. അപ്പോ ഇപ്പൊ അന്വേഷണ സംഘം പറയുന്നത് ഈ കൂട്ടാളികൾ പിടിയിലായി, അപ്പോൾ താനും പിടിയിലാകും എന്നുള്ള ഒരു പരിഭ്രാന്തിയിൽ ഇയാൾ ഈ സ്ഫോടക വസ്തുക്കളുമായി ആ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു. അതിനുശേഷം ഒന്നുകിൽ ഇവർ ഈ സ്ഫോടക വസ്തു മറ്റെവിടത്തേക്കെങ്കിലും മാറ്റാനായി ഉദ്ദേശിച്ചതാകാം, അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തു എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ വേണ്ടി ഈ ഡോക്ടർ മുഹമ്മദ് ഉമർ നബി ഉപേക്ഷിക്കാനായി കൊണ്ടുപോകുന്ന വഴി ഇത് പൊട്ടിത്തെറിച്ചതാകാം. കാരണം ഈ പൊട്ടിത്തെറിച്ചത് അമോണിയം നൈട്രേറ്റ് ആണ് എന്നുള്ളത് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് ഒരു I E D ആണ്. I E D എന്ന് പറഞ്ഞാൽ ഇംപ്രസീവ് എക്സ്പ്ലോസീവ് ആണ്, ഇംപ്രസീവ് എക്സ്പ്ലോസീവ് ഡിവൈസ്. അതായത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്ന ഈ അമോണിയം നൈട്രേറ്റിനെ ഒരു സ്ഫോടക വസ്തുവാക്കി പരിവർത്തനപ്പെടുത്തി ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ I E D എന്ന് വിശേഷിപ്പിക്കുക. ഒരു വസ്തുവിനെ അതിന്റെ മറ്റൊരവസ്ഥയിലേക്ക് മാറ്റിയിട്ടാണ് ഉപയോഗിക്കുക. പക്ഷെ ഈ പൊട്ടിത്തെറിച്ച ഈ കാറിന്റെ ഉള്ളിൽ ഈ അമോണിയം നൈട്രേറ്റ് അത് പൂർണ്ണമായി സ്ഫോടക വസ്തുവായി മാറിയിട്ടില്ല. കാര്യം അത്രയ്ക്ക് തീവ്രമായിരുന്നില്ല സ്ഫോടനമെന്നാണ് ഈ അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. അബദ്ധവശാൽ അല്ലെങ്കിൽ അശ്രദ്ധമായി ഇത് കൈകാര്യം ചെയ്തതിലൂടെ ഇത് പൊട്ടിത്തെറിച്ചു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. കാരണം ഈ കാറ് പൊട്ടിത്തെറിച്ച വശത്ത് ഒരു കുഴിയൊന്നും രൂപപ്പെട്ടിട്ടില്ല. അപ്പൊ അത്രയ്ക്ക് തീവ്രത കുറവായിരുന്നു ഈ സ്ഫോടനത്തിന് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ അമോണിയം നൈട്രേറ്റ് ഒക്കെ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ വലിയ ആഘാതം ഉണ്ടാകേണ്ടതാണ്. അത് കൃത്യമായി അതായത് അത് I E D ആക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് വലിയ സ്ഫോടനം ഉണ്ടാകും എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷെ ഇവിടെ ആ രീതിയിലേക്ക് അത് മാറുന്നതിന് മുമ്പ് തന്നെ പൊട്ടിത്തെറിച്ചു. അപ്പോ കൃത്യമായ ആസൂത്രണം, അതായത് ഈ ഡൽഹിയിൽ തന്നെയാണ് ഈ സ്ഫോടനം നടത്തേണ്ടത് എന്നുള്ള ഒരു ആസൂത്രണം ഇതിൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നു, പിന്നെ എവിടെ ഈ പറയുന്ന സ്ഫോടക വസ്തു ഇയാൾ എവിടേക്കാണ് കൊണ്ടുപോയത്, മറ്റെവിടെയാണ് ഇവരിത് പ്ലാൻ ചെയ്തിരുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന ഫരീദാബാദിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോ ഇവർ പിടികൂടിയ സ്ഫോടക വസ്തുവും ഇയാൾ കാറിൽ ഒളിപ്പിച്ച് കടത്തിയ ബാക്കിയുള്ളതും എവിടെ പ്ലാൻ ചെയ്ത പദ്ധതിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്? ആ ചോദ്യവും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും അന്വേഷണ സംഘം ഇപ്പോ ആ ഒരു കാര്യം ഉറപ്പിക്ക ഉറപ്പിക്കുന്നുണ്ട്, ഇത് ഒരു ഭീകരാക്രമണം തന്നെയാണ്. പക്ഷെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഏത് സംഘടനയാണ് എന്ന തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. മുൻപ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ ഈ കാറിൽ ഒരു സി എൻ ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാകാമെന്നൊക്കെയാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പക്ഷെ പിന്നീട് ആ ഒരു ഭീകരാക്രമണമാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചു. ആദ്യം അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചു, ഇപ്പൊ പിന്നീട് അത് ഒൻപതായി, ഇപ്പൊ പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ചുള്ള ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള സകലരെയും, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള സകലരെയും പിടികൂടും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ജയ്ഷെ മുഹമ്മദിന്റെ പങ്ക് വളരെ വ്യക്തമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഷാഹീൻ സയ്യിദ് എന്ന് പറയുന്ന സ്ത്രീ, അവർ ഈ ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം, അതായത് ജമീത് ഉൽ മുമീനത്ത് എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിന്റെ വനിതാ വിഭാഗം കമാൻഡറാണ് ഇന്ത്യയിലെ. അപ്പൊ ഈ ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ നേതാവ് ഈ ജയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മുഹമ്മദ് അസർ അസർ മഹ്മൂദിന്റെ ആ സഹോദരി, അവർ നയിക്കുന്ന ഒരു ആ ഭീകര സംഘടനയാണ് ഈ വനിതാ വിഭാഗം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന കമാൻഡറാണ് ഈ ഷാഹീൻ ഷഹീദ്. അതേപോലെ ഈ ഇപ്പോ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ നബി, മുഹമ്മദ് ഉമർ നബിയും അതേപോലെ പിടിയിലായ മുസമിൽ ഷക്കീലും അദിൽ റത്തീറും ഈ ജയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ്. അപ്പൊ ഇവർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ആ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി കൊടുത്ത ആസൂത്രകൻ എന്ന് പറയുന്നത് ഇമാം ഇർഫാൻ അഹമ്മദ് എന്ന് പറയുന്ന ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ സ്വദേശിയായിട്ടുള്ള ഉള്ള ഒരാളാണ്. അയാള് മുമ്പ് ശ്രീനഗറിലെ മെഡിക്കൽ കോളേജിലെ ഒരു പാരാമെഡിക്കൽ സ്റ്റാഫായിരുന്നു. അപ്പൊ ഇയാള് ഈ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ളവരെ, അതായത് നിരന്തരമായി പള്ളിയിലും മറ്റും വന്ന് ഈ ആരാധനാ കൃത്യങ്ങളിലൊക്കെ കൃത്യമായി പങ്കെടുക്കുന്നവരെ ടാർഗറ്റ് ചെയ്ത്, അതായത് വലിയ മതബോധമുള്ളവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവരെ ക്യാൻവാസ് ചെയ്ത് ഇത്തരം ഭീകര ആശയങ്ങളിലേക്ക് ഇയാൾ കൊണ്ടുവന്നുവെന്നാണ് ഇപ്പൊ അന്വേഷണ സംഘം കരുതുന്നത്, തെളിവ് കിട്ടിയിരിക്കുന്നത്. ഈ ഇമാൻ ഇർഫാൻ അഹമ്മദിന് ജെയ്ഷെ മുഹമ്മദുമായിട്ടും അഫ്ഗാനിസ്ഥാനിലെ ചില ഭീകര സംഘടനകളുമായിട്ടും ബന്ധമുണ്ട്. അവരുമായി നിരന്തരം ഓൺലൈൻ വഴി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു എന്നുള്ള തെളിവാണ് വന്നേക്കുന്നത്. അപ്പോ ഇതിൽ ഒരു വിദേശ ഇടപെടൽ സംബന്ധിച്ച കൃത്യമായ തെളിവ് അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ജയ്ഷെ മുഹമ്മദ് ഈ സംഭവങ്ങൾക്ക് പിന്നിൽ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ ഡൽഹിയിൽ നടന്ന സ്ഫോടനം അത് അവിടെ തന്നെ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളതല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക.